Hare Krishna. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രുഗ്മിണി സ്വയംവരം കഥ പറയാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയാണ് രുക്മിണി ദേവി. പുരാണങ്ങൾ പ്രകാരം മഹാലക്ഷ്മിയുടെ അവതാരമാണ് രുക്മിണി ദേവി. വിദർഭ രാജ്യത്തെ രാജാവായിരുന്ന ഭീഷ്മകന്റെ പുത്രിയായിരുന്നു രുക്മിണി. അതീവ സുന്ദരിയായിരുന്നു രുക്മിണി. വളരെ സൽസ്വഭാവിയും ആയിരുന്ന രുക്മിണി ചെറുപ്പം മുതലേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ രുക്മിണി കൃഷ്ണൻ തന്റെ ഭർത്താവായി വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. രുക്മിണി വളർന്നു യൗവനമായി. അപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ കൊണ്ടു നടന്നു രുക്മിണി. എന്നാൽ രുക്മിണിയുടെ സഹോദരനായ രുക്മി ഒരു ക്രൂരനായിരുന്നു. രുക്മിണിയുടെ സുഹൃത്തുക്കളായ ശിശുപാലൻ, ജരാസന്ധൻ തുടങ്ങിയവർ ശ്രീകൃഷ്ണന്റെ ശത്രുക്കളായിരുന്നു. അതിനാൽ തന്നെ സഹോദരിയുടെ ആഗ്രഹം രുക്മി അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ രുക്മിണിയുടെ മാതാപിതാക്കൾക്ക് ശ്രീകൃഷ്ണനും രുക്മിണിയും തമ്മിലുള്ള വിവാഹം സമ്മതമായിരുന്നു. ശിശുപാലനുമായി രുക്മിണിയുടെ വിവാഹം നടത്താൻ ദുഷ്ടനായ രുക്മി തീരുമാനിച്ചു. തന്റെ സഹോദരിയുടെ ആഗ്രഹങ്ങൾക്ക് അയാൾ ഒരു വിലയും കൽപ്പിച്ചില്ല. രുക്മിണിയുടെ ദുശാഠ്യത്തിനു മുന്നിൽ മാതാപിതാക്കൾക്കും വഴങ്ങേണ്ടി വന്നു. ഇതറിഞ്ഞ രുക്മിണി വളരെ ദുഃഖിതയായി. ശ്രീകൃഷ്ണനെ ഈ വിവരങ്ങൾ അറിയിക്കാൻ ഒരു വിശ്വസ്തനെ രുക്മിണി ദ്വാരകയിലേക്ക് അയച്ചു. ആ വിശ്വസ്തൻ ഒരു ബ്രാഹ്മണനായിരുന്നു. ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ വേണ്ട പോലെ സ്വീകരിച്ചു. രുക്മിണിയുടെ സന്ദേശമനുസരിച്ച് കുലദൈവമായ ഗൗരിയെ ആരാധിക്കാനായി രുക്മിണി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ അവിടെ വെച്ച് രുക്മിണിയെ തേരിൽ കയറ്റി കൊണ്ടുപോയാൽ മതി എന്നായിരുന്നു. സന്തോഷത്തോടെ ശ്രീകൃഷ്ണൻ വിദർഭയിലേക്ക് യാത്ര തിരിച്ചു. അനുജനെ സഹായിക്കാനായി ബലരാമനും സൈന്യവുമായി വിദർഭയിലേക്ക് പുറപ്പെട്ടു. ഭീഷ്മകൻ തന്റെ പുത്രിയുടെ വിവാഹത്തിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും നടത്തി. രാജാക്കന്മാരെല്ലാം സന്നിഹിതരായി. സാൽവൻ, ജരാസന്ധൻ, ശിശുപാലൻ എന്നിവർക്ക് ശ്രീകൃഷ്ണൻ വന്ന് രുക്മിണിയെ കൊണ്ടുപോകുമെന്ന സംശയമുള്ളതിനാൽ അവർ വൻ സൈന്യത്തോടു കൂടിയാണ് വന്നത്. രുക്മിണി ക്ഷേത്രത്തിലെത്തി ഗൗരീദേവിയോട് ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കണമെന്ന് മനം നൊന്ത് പ്രാർത്ഥിച്ചു.
പൂജ കഴിഞ്ഞ് വരുന്ന രുക്മിണിയുടെ സൗന്ദര്യം കണ്ട് രാജാക്കന്മാരെല്ലാം അതിയായി മോഹിച്ച് പ്രതിമ കണക്കെ നിൽക്കുമ്പോൾ രുക്മിണിയുടെ അടുത്തേക്ക് ശ്രീകൃഷ്ണൻ തേരുമായി വന്നു. തേരിൽ രുക്മിണിയെയും കയറ്റി ശ്രീകൃഷ്ണൻ പോകുകയും ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണനെ കണ്ട് ഭീഷ്മകനും ബന്ധുക്കളും വളരെയധികം സന്തോഷിച്ചു. രാജാക്കന്മാരെല്ലാം സൈന്യവുമായി ചെന്ന് ശ്രീകൃഷ്ണനോടും യാദവരോടും യുദ്ധം ചെയ്തെങ്കിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ രുക്മി ശ്രീകൃഷ്ണനെ വധിച്ചിട്ടേ വിദർഭയിലേക്ക് മടങ്ങുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്തു. രുക്മിയും ശ്രീകൃഷ്ണനും തമ്മിൽ ഭയാനകമായ യുദ്ധം നടന്നു. ശ്രീകൃഷ്ണൻ രുക്മിയെ വധിക്കാനൊരുങ്ങിയപ്പോൾ തന്റെ പ്രിയതമയുടെ വാക്കുകൾ മാനിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ രുക്മിയെ വെറുതെ വിട്ടു. പക്ഷേ രുക്മിയുടെ മീശയും കേശവും കരിച്ച് വിരൂപനാക്കി. രുക്മിയുടെ സേനയെ പരാജയപ്പെടുത്തി ബലരാമനും അവിടെ എത്തി. അവർ ദ്വാരകയിലേക്ക് യാത്രയായി. നല്ല മുഹൂർത്തം നോക്കി ശ്രീകൃഷ്ണന്റെയും രുക്മിണിയുടെയും വിവാഹം നടത്തി. കഥ ഇഷ്ടമായവർ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.